Dear friends, welcome to all. This is Sreekumar with you. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കുറേയധികം കാര്യങ്ങൾ പറയാൻ പറ്റും. ഇപ്പം ഇംഗ്ലീഷ് എന്തെങ്കിലും പറയണമെങ്കിൽ ഈ പന്ത്രണ്ട് ടെൻസും പഠിക്കുക, പിന്നെ എൻ്റെ പാസീവ് വോയിസ് പഠിക്കുക, അങ്ങനെയൊന്നും ആവശ്യമില്ല എന്ന് ഇത് കഴിയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന കുറച്ച് പ്രസന്റും കുറച്ച് പാസ്റ്റും മാത്രമാണ്. ഇത് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ കഴിയും എന്ന് ഈ വീഡിയോ കഴിയുമ്പോൾ നിങ്ങൾക്ക് ബോധ്യമാകും. അതുകൊണ്ട് വളരെയൊന്നും പഠിച്ച് തല പുകയ്ക്കാതെ അറിയാന്നുള്ളത് വെച്ച് കുറച്ചൊന്ന് സംസാരിച്ചു തുടങ്ങുക. നമുക്ക് ഇംഗ്ലീഷ് ഈസി ആയിട്ട് സംസാരിക്കാം. അപ്പം നിങ്ങൾക്ക് സൗകര്യത്തിനായിട്ട് ഞാനിവിടെ കുറച്ച് ഷോർട്ട് സെൻറ്റൻസുകളും പിന്നെ കുറച്ച് വാക്കുകളും ഒക്കെ തന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ അത്യാവശ്യമുള്ള കുറച്ച് വി, കുറച്ച് പ്രപ്പോസിഷൻ അങ്ങനെയുള്ളതൊക്കെ കൂടെ ചേർത്ത് അങ്ങ് പറഞ്ഞു നോക്കുക. അതിനകത്ത് ഇനിയിപ്പോൾ അത് ഗ്രാമർ നൂറ് ശതമാനം ശരിയാണെന്നൊന്നും ആലോചിക്കാതിരിക്കുക. ഓക്കെ, ഈ കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. Let us start. അപ്പം ഞാൻ എന്തിനെ കുറിച്ചാണ് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് ഒരുപക്ഷെ ഊഹം കിട്ടിക്കാണും. ഈ അടുത്ത കാലത്ത് നടന്നൊരു സംഭവമാണ് പഹൽഗാം. ഇപ്പൊ എന്താണ് പഹൽഗാമിൽ നടന്നത്, അതിനെക്കുറിച്ചെല്ലാം നമുക്കറിയാം. അതുകൊണ്ട് നമുക്ക് വളരെ ഈസി ആയിട്ട് അതിനെക്കുറിച്ച് കുറേ സെന്റൻസുകൾ പറയാൻ പറ്റും. അങ്ങനെ പറഞ്ഞു നോക്കുക. Okay, let us start. ഇപ്പൊ പഹൽഗാം എന്ന് പറയുന്നത് എവിടെയാണ്? കാശ്മീരിലാണ് അല്ലെ? പഹൽഗാം ഇൻ കാശ്മീർ. അപ്പൊ ആ ദിവസം ഏപ്രിൽ ട്വന്റി സെക്കൻഡ് എന്താണ് സംഭവിച്ചത്? At Pahalgam in Kashmir what happen? എന്ത് സംഭവിച്ചു? We knew about it. നമുക്ക് അതിനെക്കുറിച്ച് അറിയാം അവിടെ എന്താണ് സംഭവിച്ചത്. ട്വന്റി സിക്സ് ടൂറിസ്റ്റ്, ഇരുപത്തി ആറ് ടൂറിസ്റ്റുകൾ, അവർക്ക് എന്താണ് സംഭവിച്ചത്? Twenty six tourist were killed by terrorist. Terrorist ഇരുപത്തി ആറ് ടൂറിസ്റ്റുകളെ കൊന്നു. ഇനി വേറെ സെൻസ് നോക്കാം. Terrorist shot them at point blank range. Terrorist അവരുടെ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ നിന്ന് വെടിവെച്ചു. അതായത് വളരെ അടുത്ത് നിന്ന് വെടിവെച്ചു എന്നേ അതിനർത്ഥമാണ്. Shot them at point blank range. അപ്പോൾ പോയിന്റ് ബ്ലാങ്ക് റേഞ്ച് എന്നുള്ള കാര്യം നമ്മൾ പഠിച്ചു. നെക്സ്റ്റ്, അപ്പൊ വെടിവെക്കുന്നതിന് മുമ്പ് അവരൊരു കാര്യം ചെയ്തു. എന്താണ് അവർ ചെയ്തത്? They ask their names also. അവരുടെ പേര് ചോദിച്ചു. പേര് ചോദിച്ചിട്ട് they ask to recite some verses of Holy Quran. Holy ഖുറാനിലുള്ള ഒരു കാര്യം പറയാൻ പറഞ്ഞു. കലിമ അങ്ങനെ എന്തോ ആണ് എൻ്റെ വേർഡ്, കൃത്യമായിട്ട് അതിനെക്കുറിച്ച് എനിക്കറിയില്ല. ഓക്കെ, അപ്പൊ എന്തായാലും ആ ഖുറാനിലുള്ള കാര്യം പറയാൻ പറഞ്ഞു. അതൊന്നും അവർ എന്ത് ചെയ്തു?
അവരുടെ ആ റിലീജിയസ്, അതായത് മതപരമായ ഐഡന്റിറ്റി കണ്ടുപിടിക്കാനാണ് അവരങ്ങനെ ചെയ്തത്. അപ്പൊ they asked their names and recite some verses of Holy Quran. അതിലുള്ള കുറച്ച് കാര്യങ്ങൾ പറയാൻ പറഞ്ഞു. ടു ഐഡന്റിഫൈ their faith, അവരുടെ ഫെയ്ത്ത് ഐഡന്റിഫൈ ചെയ്യാനാണ് അവരങ്ങനെ പറഞ്ഞത്. അപ്പൊ അതിൽ നിന്ന് അവർക്ക് മനസ്സിലായി ആരാണ് മുസ്ലിം, ആരാണ് മുസ്ലിം അല്ലാത്തത്. They spared Muslims. അവർ മുസ്ലിംസിനെ വെറുതെ വിട്ടു. ബാക്കിയുള്ളവരെ എന്ത് ചെയ്തു? Shot them at point blank range. അവരുടെ പോയിന്റ് ബ്ലാങ്ക് റേഞ്ചിൽ അവരെ വെടിവെച്ച് കൊലപ്പെടുത്തി. Terrorist use religion as a mask for violence. അത് അതിക്രമം കാണിക്കാനുള്ള, വയലൻസ് കാണിക്കാനുള്ള ഒരു മാസ്ക് ആയിട്ടാണ്. ഇപ്പൊ മുഖം മൂടി, മാസ്ക് എന്ന് വെച്ചാൽ മുഖം മൂടി, മുഖം മൂടിയായിട്ടാണ് അവർ ഈ റിലിജിയനെ ഉപയോഗിക്കുന്നത്. ഇനി അടുത്ത സെന്റൻസിലേക്ക് പോകാം. This മാസക്കെ, സ്പെല്ലിംഗ് ശ്രദ്ധിക്കുക, M A S S A C R E, massacre എന്നും നീ മാസക്കർ എന്നും, അതായത് അമേരിക്കൻ ഇംഗ്ലീഷാണെങ്കിൽ മാസക്കർ എന്നും പറയും. ഇതിന്റെ അർത്ഥം എന്ന് പറയുന്നത് കൂട്ടക്കൊല എന്നാണ്. This massacre turned that beautiful town, ഇവിടെ ബ്യൂട്ടിഫുൾ ചേർക്കാം, turn that beautiful town into ghost town overnight. പെട്ടെന്ന് തന്നെ ബ്യൂട്ടിഫുൾ ടൗണിനെ ഒരു പ്രേത ടൗൺ ആക്കി മാറ്റി. ഇവിടെ ഓവർനൈറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സഡൻ എന്നാണ് അതിന്റെ meaning. It turned that beautiful town into ghost town overnight. പെട്ടെന്ന് തന്നെ അതിനെ ഒരു ഗോസ്റ്റ് ടൗൺ ആക്കി മാറ്റി. Then അപ്പൊ ആ സമയത്ത് എന്തായിരിക്കും അവിടെ സംഭവിച്ചിരുന്നത്? At the time people were enjoying on the meadow. Enjoying on the meadow. ഈ meadow, M E A D O W, meadow എന്ന് വെച്ച് കഴിഞ്ഞാൽ പുൽത്തകടിയിൽ നിന്നാണ് അതിന്റെ മീനിങ്. പുൽത്തകടിയിൽ അവര് എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഇത് സംഭവിച്ചത്. ഇനിഷ്യലി, ഇനിഷ്യലി അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു വാക്ക് ഉപയോഗിക്കാം, at first no one knew what happen. ആദ്യം എന്താണ് സംഭവിച്ചത്? കുറെ സൗണ്ട് കേട്ടു, പക്ഷെ എന്താണ് സംഭവിച്ചതെന്ന് അവർക്കാർക്കും പിടികിട്ടിയില്ല. Initially no one knew what happen. Initially they could not identify what happen there. അവിടെ എന്താണ് സംഭവിച്ചതെന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. Then terrorist use these type of things. ഇങ്ങനത്തെ കാര്യങ്ങൾ ടെററിസ്റ്റ് യൂസ് ചെയ്യുന്നത് എന്തിനാണ്? To harm harmony among people. Harmony എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വരച്ചേർച്ച, ഒത്തൊരുമിച്ച് ജീവിക്കുന്ന അതിനെ ഹാം ചെയ്യാനാണ്, അതിനെ തകർക്കാനാണ് ടെററിസ്റ്റ് ഇതേപോലുള്ള കാര്യങ്ങൾ ചെയ്യുന്നത്. ഇനി അവിടെ നടന്ന മറ്റൊരു കാര്യം, a pony handler try to save tourist from the terrorist was gunned down. അപ്പൊ ഒരു കാശ്മീരി മുസ്ലിം നമ്മളെ ടൂറിസ്റ്റിനെ അവരെ രക്ഷിക്കാൻ ശ്രമിച്ച അവനെയും അവര് വെടിവെച്ച് കൊന്നു. ഇനി So many lives lost, ഒരുപാട് ജീവിതങ്ങൾ നഷ്ടപ്പെട്ടു. എൽ ഐ വി എസ് ഒന്ന് ശ്രദ്ധിക്കുക, ലൈഫ്സ് എന്നാണ് വായിക്കുന്നത്, ലൈഫിന്റെ പ്ലൂറലാണ്, ബഹുവചനമാണ് ലൈഫ്സ് ലോസ്റ്റ്. ഇനി തൊട്ടടുത്ത സെന്റൻസ് ഒന്ന് ശ്രദ്ധിക്കുക. She lives in Delhi, അവർ ഡൽഹിയിൽ താമസിക്കുന്നു. ദേ ആണെങ്കിൽ they live in Delhi. ഇവിടുത്തെ ലൈഫ്സും ലിവ്സും രണ്ടും സ്പെല്ലിംഗ് ഒന്ന് തന്നെയാണ്. ഇവിടെ ഈ വെർബായിട്ട് ഉപയോഗിച്ചിരിക്കുന്ന അവസരത്തിൽ ലിവ്സ് എന്ന് വായിക്കും, ഇവിടെ നൗണായിട്ട് ഉപയോഗിച്ചിരിക്കുമ്പോഴത്തേക്കിന് ലൈഫ്സ് എന്ന് വായിക്കും. ഒന്ന് ശ്രദ്ധിക്കുക, പലയിടത്തും ഇത് നമുക്ക് കൺഫ്യൂഷൻ. ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളാണ് നമ്മൾ ഇംഗ്ലീഷ് പറയാനായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ സുഖമായിട്ട് നമുക്ക് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ കഴിയും. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത് പാസ്റ്റ് ടെൻസ് മാത്രമേ ഉള്ളൂ. ഇത്രയും മതി നമുക്ക് കാര്യങ്ങൾ പറയാൻ എന്ന് സൂചിപ്പിക്കാനാണ് ഇതേപോലെയുള്ള ഒരു കാര്യം പറഞ്ഞത്. Next video will be about our Sindoor operation. Okay, this is Sreekumar signing off until meet again with another interesting video.